രാഹുൽ ഗാന്ധിക്കെതിരെ പി വി അൻവർ എംഎൽഎ നടത്തിയ മോശം പരാമർശത്തിൽ പി ആർ സുരേഷ് മണ്ണാർക്കാട് ഡിവൈഎസ്പിക്ക് പരാതി നൽകി. ഇന്ത്യൻ ശിക്ഷാ നിയമം 153, 504 എന്നീ വകുപ്പുകൾ പ്രകാരവും ജനപ്രാതിനിധ്യ നിയമം 125-ാം വകുപ്പ് പ്രകാരവുമാണ് പരാതി നൽകിയിട്ടുള്ളത്. ലോകാരാധ്യനായ രാഹുൽ ഗാന്ധിക്കെതിരെ നിലമ്പൂർ എംഎൽഎ എടത്തനാട്ടുകരയിൽ നടന്ന എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് പൊതുപരിപാടിയിൽ വെച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ മോശം പരാമർശം നടത്തിയെന്ന് കാണിച്ചുകൊണ്ടാണ് പി ആർ സുരേഷ് മണ്ണാർക്കാട് ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തോടനുബന്ധിച്ച് എടത്തനാട്ടുകര കോട്ടപ്പള്ളയിൽ ഈ കഴിഞ്ഞ ദിവസം എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പൊതുയോഗം നടന്നിരുന്നു. ആ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത ശ്രീ പി വി അൻവർ എംഎൽഎ, ലോകം തന്നെ ബഹുമാനിക്കുന്ന, ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ആരാധകരുള്ള ബഹുമാന്യനായ രാഹുൽ ഗാന്ധി എംപിക്കെതിരെ അദ്ദേഹത്തെ പിതൃത്വത്തെ വരെ ചോദ്യം ചെയ്യുന്ന രീതിക്കുള്ള ഹീനവും മ്ലേച്ഛവുമായ വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ അവമാനിച്ചു. രാഹുൽ ഗാന്ധിയുടെ ഡിഎൻഎ പരിശോധിക്കണം എന്ന് പറയുന്ന രീതിക്കുള്ള അതീവ കഠിനമായ, ഒരു ജനപ്രതിനിധി ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ജനനത്തെ വരെ ചോദ്യം ചെയ്യുന്ന ഒരു വലിയ പ്രവൃത്തി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്, മോശമായ പ്രവൃത്തി അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഇത് വളരെ ബോധപൂർവം അദ്ദേഹം നടത്തിയതാണ് എന്ന് ഞങ്ങൾ ന്യായമായും സംശയിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണം ഈ രീതിക്ക് പോയി കഴിഞ്ഞാൽ ഈ ഭരണവിരുദ്ധ വികാരത്തിൽ ഇടതുപക്ഷത്തിന് ഉണ്ടാകാവുന്ന കനത്ത നഷ്ടത്തെ മറികടക്കുന്നതിന് വേണ്ടി ബോധപൂർവം സമാധാനപരമായി നടന്നു വരുന്ന തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തെ അട്ടിമറിക്കുന്നതിന് പരസ്പരം ഇരു വിഭാഗങ്ങളുടെ ഇടയിലും സ്പർദ്ധയുണ്ടാക്കി, അവർ തമ്മിലുള്ള സംഘട്ടനമുണ്ടാക്കി അതൊരു കലാപത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വളരെ അറിഞ്ഞുകൊണ്ട് ബോധപൂർവം അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് ഞങ്ങൾക്കിതിനെ നോക്കിക്കാണാൻ കഴിയുന്നത്. ഇത് ജനപ്രാതിനിധ്യ നിയമം 125-ാം വകുപ്പ് പ്രകാരം കുറ്റകരമാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമം 153, 504 വകുപ്പ് പ്രകാരം കലാപമുണ്ടാക്കാൻ, ആസൂത്രിതമായി കലാപമുണ്ടാക്കാനുള്ള ശ്രമമായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുക. അതുകൊണ്ട് മേൽപ്പറഞ്ഞ വകുപ്പുകളനുസരിച്ച് ശ്രീ പി വി അൻവറിനെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് ഒരു പൗരൻ എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലും ഞാൻ മണ്ണാർക്കാട് ഡിവൈഎസ്പിക്ക് ഇന്ന് പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ ന്യായമായ നടപടി ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതല്ലാത്ത പക്ഷം അതിശക്തമായ പ്രക്ഷോഭത്തിന് ജനാധിപത്യ സംഘടനകളെ യോജിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വരും എന്നാണ് അറിയിക്കാനുള്ളത്.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത് നേടിക്കൂട്ടി എത്ര മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനപത് മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത് താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.